സാമൂഹ്യ പ്രവർത്തകൻ സിബി തോമസ് കൂടി ചേരുന്നുണ്ട്. ശ്രീ സിബി തോമസ്, ഇപ്പോൾ ഇതാ Kochi യിൽ നിന്നാണ് യുവതിയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ Yuva Morcha ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപു എന്ന വ്യക്തി അറസ്റ്റിലായിരിക്കുന്നത്. അതും കേബിൾ ഉപയോഗിച്ച് മർദ്ദിച്ചതിന്റെ പാടുകളാണ് ദൃശ്യം സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന അല്ലെങ്കിൽ വിങ്ങലുണ്ടാക്കുന്ന കുറേയധികം ദൃശ്യങ്ങൾ. എത്രത്തോളം വേദന ആ ഒരു ജീവിതത്തിൽ അഞ്ചു വർഷമാണ് ഇവർ ഒരുമിച്ചുണ്ടായിരുന്നത്. ഇതൊക്കെ പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് എന്താണ്? മാത്രമല്ല, രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കാജനമെന്ന് പലപ്പോഴും പല നേതാക്കളും ആവർത്തിച്ച് പല വേദികളിൽ പറയുന്നു, പല പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നു. പക്ഷേ വട്ടപൂജ്യമാണ് ഇതിന്റെ റിസൾട്ട്.
ഈ പൊതുപ്രവർത്തകരിൽ നിന്നൊക്കെ ഇതേ രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടാകുന്നത് ഏറെ അപലപനീയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് Yuva Morcha മാതിരിയുള്ള ഒരു യുവജന സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തികൾ ഏത് രീതിയിലുള്ള സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്നും കൂടി പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു സമയമാണിത്. ഈ അടുത്ത കാലത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെയൊക്കെ ഉയർന്നിട്ടുള്ള ഒരു ആരോപണം നമ്മളുടെ മുമ്പിൽ നിൽക്കെ തന്നെയാണ് നമ്മുടെ യുവജന സംഘടനകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുമായിക്കൊള്ളട്ടെ, നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഈ യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പൊതുസമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരുന്നു. പലപ്പോഴും സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട യുവജന സംഘടനകളിൽപ്പെട്ട അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ തന്നെ ഇങ്ങനത്തെ കുറ്റകൃത്യത്തിന്റെ ഭാഗമാകുന്നത് ഏറെ ഭീതിയോടുകൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. വളരെ വളരെ അപകടകരമായ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ യുവജന രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ തന്നെ അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ ഒരു ധാർമ്മിക ചിന്താഗതി എന്നുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നേതൃത്വത്തിൽ ഇരുത്താൻ എന്നുകൂടിയുള്ള ഒരു നിലപാട് എനിക്കുണ്ട്. അത് കൂടാതെ തന്നെ ശക്തമായ നിലപാടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രതിയെക്കുറിച്ച് പരാതി ലഭിച്ച ഉടനെ തന്നെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനും പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിട്ടും Maradu പോലീസ് കാണിച്ചിരിക്കുന്ന ഒരു ആർജവത്തെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വേണ്ടി വയ്യ.
ഈ നമുക്കറിയാം, പെൺകുഞ്ഞുങ്ങൾ മുതൽ അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സായ മുത്തശ്ശിമാർ വരെ ഇപ്പോൾ മാനസികമായും അല്ലെങ്കിൽ ശാരീരികമായൊക്കെ ഇന്ന് സമൂഹത്തിൽ വലിയ തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ തുറന്നു പറഞ്ഞ് അല്ലെങ്കിൽ ആശ്വാസം കണ്ടെത്തുന്ന ഈ നേതാക്കൾക്കിടയിൽ എത്തുമ്പോഴാണ് പലപ്പോഴും പല മാർഗങ്ങളായിട്ട് തന്നെയാണ് ഇവരിലൂടെയൊക്കെ അതിൻ്റെ ഒരു എത്തുന്നത്. പക്ഷേ ഈ നേതാക്കൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ എങ്ങനെയാണ് പൊതുജനങ്ങൾ ഇവരെയൊക്കെ ഒന്ന് വിശ്വസിക്കുക?
തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് ഇപ്പൊ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ട എന്നുള്ളൊരു അവസ്ഥയുണ്ട്. കാരണം ഇത് യുവജന നേതാക്കന്മാർ മാത്രമല്ല, നമ്മുടെ പല പല ഈ ഇപ്പോ വിവിധ സാമുദായിക യുവജന സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം ഈ പാലത്തായിലെ പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് ആജീവനാന്ത ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെ പിടിപ്പിക്ക പിടിക്കപ്പെടുന്ന പ്രതികൾക്ക് ഇതുപോലെയുള്ള കർശന കർക്കശമായിട്ടുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കി അത് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുത്താൽ മാത്രമേ ഇങ്ങനെയുള്ള ആളുകൾ വീണ്ടും ഇതുപോലുള്ള അക്രമ അതിക്രമങ്ങൾ കാണിക്കാതിരിക്കുകയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, ഏത് സമുദായത്തിൽപ്പെട്ട ആളുകളായിക്കൊള്ളട്ടെ, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടത്തുന്ന അതിക്രമങ്ങൾക്ക് ശക്തമായ ശിക്ഷ നൽകണം. ആ ആ ശിക്ഷ സമൂഹത്തിനൊരു മാതൃകയാകുകയും വേണം എന്നുള്ളതാണ് എന്റെ നിലപാട്.
ഇപ്പോൾ ഈ ഈ ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന മിക്ക ആളുകളുടെയും ഒരു സ്വഭാവ വൈകല്യം അത് തന്നെയല്ലേ ഇതിലൂടെയൊക്കെ എടുത്തു കാണിക്കപ്പെടുന്നത്. കാരണം പുറത്തു പോകുമ്പോൾ മറ്റൊരാൾ, വീട്ടിനകത്ത് കയറുമ്പോൾ മറ്റൊരു മുഖം, ഇതൊക്കെ തന്നെയായിരിക്കുമല്ലേ പലപ്പോഴും പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നത്. കാരണം പുറത്തു പോകാൻ പോലും സമ്മതിക്കാതെ വീട്ടിൽ പൂട്ടിയിട്ടായിരുന്നു മർദ്ദനം. മാത്രമല്ല ഈ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടത്, അതായത് പെൺകുട്ടി വിവാഹമോചിതയാണ്, കുട്ടികളുണ്ട്, അവരുടെ കുട്ടിയെ പോലും ഭീഷണിപ്പെടുത്തി കൊലപ്പെടുത്തുമെന്നൊക്കെ ഒരു ഭീഷണി സ്വരം ഇതൊക്കെ മുഴക്കുന്ന കുറേയധികം ആളുകൾ. അത് തന്നെയല്ലേ ഇതിപ്പോൾ ഗോപു മാത്രമല്ല, ഇത് പല ആളുകളിലേക്കും വിരൽ ചൂണ്ടുന്ന ഒന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ഡൈവോഴ്സുകൾ വളരെയധികം കയറി വരുന്നുണ്ട്. ഈ ഡൈവോഴ്സ് ആകുന്നവരായിക്കൊള്ളട്ടെ, ഡൈവോഴ്സ് ആകാത്തവരായിക്കൊള്ളട്ടെ, ആദ്യത്തെ ഒരു ഇതിൽ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നവരായിക്കോട്ടെ, ലിവിങ് ടുഗദർ ഒക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് തങ്ങൾ തങ്ങൾ തിരഞ്ഞെടുക്കുന്ന പങ്കാളിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. പലപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ജസ്റ്റ് ഒരു ആദ്യമേ കണ്ടെത്ത കണ്ടുമുട്ടുന്നു, കണ്ടുമുട്ടിയ ഉടനെ തന്നെ ലിവിങ് ടുഗദറിലേക്ക് പോകുന്ന ഒരു മാനസികാവസ്ഥ, അത് പല കാര്യങ്ങളാണ് പല ആളുകളെയും സ്വാധീനിക്കുക. ഒരുപക്ഷെ അവർ വരുന്ന ആഡംബര കാറുകളായിരിക്കാം, അവരുടെ ആഡംബര ലൈഫായിരിക്കാം. ഇതിലൊക്കെ പെട്ടെന്ന് ആകർഷിക്കപ്പെട്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും ഒക്കെ പല പല തെറ്റായ ബന്ധങ്ങളിലേക്കും പോകുന്നുണ്ട്. അതിനെ പക്ഷെ ഇട്ടിരിക്കുന്ന ഓമനപ്പേരാണ് ലിവിങ് ടുഗദർ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബേസിക് ഇവർ എവിടുത്തുകാരാണെന്നോ അല്ലെങ്കിൽ ഇവരുടെ ക്യാരക്ടർ എന്താണെന്നോ ഇവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ഇവരുടെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പരിശോധിക്കാതെയാണ് പല ആളുകളും പല ബന്ധത്തിലും പോയി പെടുന്നത്. പെട്ടതിന് ശേഷം പിന്നീട് വളരെ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ലവ് ഫെയിലിയർ ആയതിനു ശേഷം ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഇപ്പോ മെന്റലി ഈ സൈക്കോ ട്രീറ്റ്മെന്റിനുള്ള ഒരുപാട് ഹോസ്പിറ്റലുകൾ പുതിയതായിട്ട് വരുന്നത് നമുക്ക് കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട്.
അതെ, അതൊക്കെ തന്നെയാണ് ഈ ഒരു ഈ ഒരു സംഭവങ്ങളൊക്കെ, ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടി വരുന്ന കുറേയധികം തലക്കെട്ടുകളിലേക്ക് മാത്രം ഇതൊക്കെ ചുരുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും നീങ്ങുന്നത്.
ആ കൂടെ.
എന്തായാലും വളരെയധികം നന്ദി ശ്രീ സിബി തോമസ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.